WAYANAD മേപ്പാടി ചോലമലയിൽ ജനവാസ മേഖലയിൽ കാട്ടാനയിറങ്ങി. രാത്രി പത്ത് മണിയോടെയാണ് ആനയെത്തിയത്. പ്രദേശത്ത് വനം വകുപ്പ് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. WAYANAD വൈത്തിരിയിലും കാട്ടാനയെത്തി. മുള്ളൻപാറ ജനവാസ മേഖലയിലാണ് ആനയെത്തിയത്. ഫൈസൽ നെടുമ്പാല വിവരങ്ങൾ നൽകും. ഫൈസൽ, ഇപ്പോൾ ഏതൊക്കെ ഇടങ്ങളിലാണ് ആന ഇറങ്ങിയിട്ടുള്ളത്? ജനങ്ങൾ വലിയ ഭീതിയിലാണോ?
ദിവ്യ, തീർച്ചയായും ജനങ്ങൾ വലിയ ഭീതിയോടെയാണ് കഴിയുന്നത്. WAYANAD മേപ്പാടി ചോലമലയിലാണ് ആദ്യം ആന എത്തിയത്. രാത്രി പത്ത് മണിയോടെയാണ് ജനവാസ മേഖലയിൽ ആന എത്തിയത്. എളമ്പേരി കാട്ടിൽ നിന്നും ആന നേരെ ചോലമലയിലെ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുകയായിരുന്നു. മാസങ്ങൾക്ക് മുമ്പ് ഈ ഒരു ഭാഗത്ത് ആന കുത്തി ഒരാൾ കൊല്ലപ്പെടുന്ന അവസ്ഥയും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അതീവ ജാഗ്രതയോടുകൂടി തന്നെയാണ് ജനങ്ങളെല്ലാവരും തന്നെ നോക്കിക്കാണുന്നത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി ആനയെ തുരത്താനുള്ള നടപടികളൊക്കെ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. പടക്കം പൊട്ടിച്ച് ആനയെ ഇപ്പോൾ ജനവാസ മേഖലയിൽ നിന്ന് കാട്ടിലേക്ക് തുരത്തുന്നതിനുള്ള നടപടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒറ്റയാനാണ് സ്ഥലത്ത് എത്തിയിരിക്കുന്നത്. തന്നെ വലിയ ഭീതി ആളുകൾക്കുണ്ട്. അത് മാത്രമല്ല, അതേസമയം WAYANAD വൈത്തിരിയിലും ആ കാട്ടാന എത്തി. വൈത്തിരി മുള്ളൻപാറ ജനവാസ മേഖലയിലാണ് ആന എത്തിയത്. ഇവിടെയും വനം വകുപ്പ് ആനയെ തുരത്തുന്നതിന് വേണ്ടിയുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ദിവ്യ.
ശരി.